കൊല്ലത്ത് നടക്കുന്ന CPIM സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിന് പതാക ഉയർന്നു. ടൗൺ ഹാളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം CPIM കേന്ദ്ര കമ്മിറ്റി കോർഡിനേറ്ററും പോൾ ബ്യൂറോ അംഗവുമായ പ്രകാശ് കാരാട്ട് അല്പസമയത്തിനകം ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിക്കുന്ന വികസന രേഖയാകും ഏറെ ശ്രദ്ധേയം. വിവരങ്ങളുമായി ദീപക് ധർമ്മടവും തനേഷ് തമ്പിയും ചേരുന്നു. ദീപക്, സമ്മേളന അജണ്ട അംഗീകരിച്ചു. രക്തസാക്ഷി പ്രമേയം TP Ramakrishnan, KN Balagopal സ്വാഗതം. അതിന്റെ സാങ്കേതികപ്പുറം മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിക്കാൻ പോകുന്ന ഈ വികസന രേഖയിൽ CPM-ന്റെ കാഴ്ചപ്പാട് ഏത് രീതിയിൽ ഏത് ദിശയിൽ മാറുന്നു എന്നത് തന്നെയാവില്ലേ തുടർ രാഷ്ട്രീയ ചർച്ചകൾക്ക് വിധേയമാവുക? ഇന്നതിൽ ചർച്ചയുണ്ടോ ദീപക്?
ചർച്ച ഇന്ന് ആരംഭിക്കുന്നില്ല. ഇന്ന് ഗ്രൂപ്പ് ചർച്ചയ്ക്ക് വേണ്ടി പിരിയുകയാണ് ഇന്ന് 5 മണിക്ക്. ഇന്ന് സംഘടനാ റിപ്പോർട്ടിന്റെ അവതരണം അത് MV Govindan master നടത്തും. നവകേരള നയരേഖ മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ പിണറായി വിജയൻ അവതരിപ്പിക്കും. ഇതിനുശേഷം ഇന്ന് ഗ്രൂപ്പ് ചർച്ചയ്ക്ക് വേണ്ടി പിരിയും. ഇന്ന് രാത്രിയും നാളെ കാലത്തുമായി ഗ്രൂപ്പ് ചർച്ചകൾ, വിവിധ ജില്ലയുടെ ഡെലിഗേഷൻസ് പ്രതിനിധികൾ ഗ്രൂപ്പ് ചർച്ചകൾ പൂർത്തിയാക്കി പൊതുചർച്ച നാളെ ആരംഭിക്കും. പൊതുചർച്ചയ്ക്ക് വേണ്ടി അനുവദിക്കുന്ന സമയക്രമത്തിനനുസരിച്ച് ഓരോ ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികളെ അയച്ചു നൽകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭരണ തുടർച്ച, മൂന്നാമത്തെ ഭരണം ഉറപ്പിക്കുക എന്നതിനുള്ള ചർച്ചകൾ കൃത്യമായി ഉണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വികസനത്തിന് വേണ്ടിയുള്ള നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള നയരേഖയുടെ അവതരണമാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തും. അതിനെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചയ്ക്കും സമയമുണ്ട്. ആ ചർച്ചയിൽ നയരേഖ അംഗീകരിക്കുന്നതോടുകൂടി വികസനത്തിന്റെ ഒരു പുതിയ തലത്തിലേക്ക് കടക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര പണം ലഭിക്കാത്ത സാഹചര്യത്തിൽ തനത് ഫണ്ട് സ്വന്തം കാലിൽ കേരളത്തെ നിർത്താൻ വേണ്ടി വിഭവ സമാഹരണമാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വകാര്യ മേഖലയിൽ നിന്നുള്ള വിഭവങ്ങൾ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് നയരേഖ കൃത്യമായ ഒരു മാർഗദർശനം വയ്ക്കുന്നുണ്ട്. ആ നയരേഖ അംഗീകരിക്കുന്നതോടുകൂടി നവകേരള സൃഷ്ടിക്കായുള്ള പുതിയ വികസന രേഖയാണ് യഥാർത്ഥത്തിൽ അംഗീകരിക്കുന്നത്. ഈ സമ്മേളനത്തിലെ സ്വാഗതം നടക്കുകയാണ്. യഥാർത്ഥത്തിൽ പതാക ഉയർത്തൽ ഒരു വികാരപരമായ കൊല്ലത്തെ വലിയ ചൂടിനെ ചുട്ടുപൊള്ളുന്ന വെയിലത്തും ആവേശം കെടാത്ത രീതിയിലുള്ള ഒരു ചടങ്ങായി മാറിയിരുന്നു പതാക ഉയർത്തൽ. കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനാണ് താൽക്കാലിക അധ്യക്ഷൻ. ഇപ്പോൾ സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് KN Balagopal, കേന്ദ്ര കമ്മിറ്റി അംഗം, ഒപ്പം ധനമന്ത്രി, സംഘാടക സമിതി ചെയർമാൻ സ്വാഗതം പറയുന്നു. ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടിനെ സ്വാഗതം പറഞ്ഞതിന്റെ കയ്യടി ആവേശമാണ് കാണുന്നത്. അതിലേക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് കടക്കാം നമുക്ക്. ഹാഷ്മി,
നമുക്കൊപ്പം നമ്മുടെ സംസ്ഥാന
സമ്മേളനത്തിൽ
തനേഷ് തമ്പി കൂടി ചേരുന്നുണ്ട്. തനേഷ്, 75 വയസ്സ് പ്രായപരിധി, അത് മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമേ അതിൽ ഇളവുള്ളൂ എന്ന് ആവർത്തിച്ച് മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന്, സംസ്ഥാന സെക്രട്ടറിയിൽ നിന്ന് ആ പ്രായപരിധിയിൽ തട്ടി ആരൊക്കെ പുറത്തേക്ക് പോകുന്നു എന്നതുകൂടി ഈ 4 ദിവസത്തെ ആകാംക്ഷകളിൽപ്പെട്ടതാണ്. തനേഷ്.
പാർട്ടിയുടെ മുതിർന്ന നേതാവ്
ഹാഷ്മി, പ്രായപരിധി തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. എന്തായാലും പോകുന്ന ആളുകളിൽ ആനാവൂർ നാഗപ്പൻ, AK Balan, PK Sreemathi തുടങ്ങിയ പ്രഗത്ഭ നേതാക്കൾ ഉണ്ട് എന്നുള്ളതാണ്, സെക്രട്ടേറിയറ്റ് അംഗങ്ങളുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന കാര്യം. അതുപോലെ തന്നെ MC Kannan, NR ബാലൻ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ നേതാക്കൾ 75 വയസ്സ് എന്ന പ്രായപരിധി പിന്നിട്ടിട്ടുള്ളവരാണ്. തൊട്ടടുത്ത മാസങ്ങളിൽ 75 വയസ്സ് പ്രായപരിധി പിന്നിടുന്നവരുണ്ട്. അതിൽ TP രാമകൃഷ്ണനും EP ജയരാജനുമുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. അവർക്ക് ഒരു ടൈം കൂടി നൽകുമോ എന്നുള്ളൊരു കൗതുകം അല്ലെങ്കിൽ ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ എന്തായാലും AK ബാലനും PK ശ്രീമതിയും ആനാവൂർ നാഗപ്പനും ഒക്കെ CPIM സംസ്ഥാന സമിതിയിൽ നിന്ന് മാറും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുക. ഈ കഴിഞ്ഞ ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാകുമ്പോൾ 8 ഇടത്താണ് നിലവിലെ സെക്രട്ടറിമാർ തുടർന്നത്. 6 പുതിയ ജില്ലാ സെക്രട്ടറിമാർ വന്നു. ഇതിൽ രാജു എബ്രാഹിം ഒഴികെ ആരും തന്നെ സംസ്ഥാന സമിതി അംഗങ്ങളല്ല. ആ 5 ജില്ലാ സെക്രട്ടറിമാരും സംസ്ഥാന സമിതി അംഗങ്ങളായി മാറും. അപ്പോൾ ഈ നിലവിലെ കമ്മിറ്റിയിൽ നിർജ്ജീവമായിരിക്കുന്ന അല്ലെങ്കിൽ വേണ്ടത്ര പ്രവർത്തിക്കുന്നില്ല എന്ന് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും ഒഴിവാക്കി കൂടുതൽ പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്ന ഒരു തിരഞ്ഞെടുപ്പായിരിക്കും സംസ്ഥാന സമിതിയിലേക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അവസാന ദിവസമാണ് സംസ്ഥാന സമിതി തെരഞ്ഞെടുപ്പ് അടക്കം നടക്കുന്നത്. സെക്രട്ടറിയായി MV Govindan തുടരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും മുഖ്യമന്ത്രിക്ക് ഒരു ടേം കൂടി അനുവദിക്കും എന്നുള്ളത്, അതായത് അദ്ദേഹത്തിന്റെ പ്രായപരിധിയിൽ ഇളവ് നൽകും എന്നുള്ളതിൽ കാര്യത്തിൽ അസന്നിഗ്ധമായി തന്നെ MV Govindan വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ മറ്റ് ചർച്ചകൾക്കൊന്നും ഒരു സാധ്യതയും ഇല്ല. എന്തായാലും CPIM സംഘടനാ ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവാണ് കൊല്ലം സമ്മേളനം എന്ന് പറയാം. കാരണം കഴിഞ്ഞ സമ്മേളനം വരെ ഉണ്ടായിരുന്ന വിഭാഗീയതയുടെ അംശങ്ങളെല്ലാം തന്നെ തുടച്ചു നീക്കിക്കൊണ്ട് പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ് CPIM നേതാക്കൾ അവകാശപ്പെടുന്നത്.
യെസ്,
അതനുസരിച്ച് ഉള്ള ചർച്ചകളും ഭാവി കേരളത്തിന് വേണ്ടിയുള്ള നയരേഖയും അതിന്റെ ആ ചർച്ചയും അംഗീകരിക്കലുമൊക്കെയായി ഈ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു സമ്മേളനമായി കൊല്ലം സമ്മേളനം മാറും എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുക. ഹാഷ്മി.
തനേഷ് തമ്പിയാണ് അതിന്റെ വിവരങ്ങൾ നൽകിയത്. എന്തായാലും 24 ബിഗ് ബ്രേക്കിംഗ്. സ്വകാര്യ മൂലധന നിക്ഷേപം പാർട്ടി നയമാക്കാൻ ഒരുങ്ങി CPIM. CPIM സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന വികസന രേഖ നവകേരളത്തിനുള്ള പുതുവഴികൾ നയംമാറ്റം ഊന്നി പറയും. നിക്ഷേപം ജനങ്ങൾക്ക് വേണ്ടിയെന്ന് CPIM വിശദീകരിക്കും. അതേസമയം പ്രായപരിധി സംബന്ധിച്ച നിലപാടുകൾ 24നോട് നേതാക്കൾ വ്യക്തമാക്കി. പ്രതികരണങ്ങളിലേക്കാണ്.
Sometimes some personalities have to be given some relaxation. Earlier also we have given relaxation. But the Central Committee takes the decision with three-fourths majority. If somebody is to be given some relaxation, Central Committee will take the decision, and it is in our constitution also. The Central Committee has to meet not now, on 7th or 8th here conference will be over. The April 6th, our end meeting of the Central Committee, then we will decide.
ഈ നാടിനെ കാണുന്ന ജനങ്ങൾ ഈ 3.5 കോടി മലയാളികളുടെ ജന്മനാടായിട്ടുള്ള കേരളത്തിൻ്റെ ഇന്നത്തെ സ്ഥിതി മനസ്സിലാക്കുന്നവർ ഈ ഗവൺമെൻറ് വീണ്ടും അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കും, ഇടതുപക്ഷം വരണമെന്ന് ആഗ്രഹിക്കും. അതാണ് ഇന്നത്തെ കേരളത്തിൻ്റെ പോക്ക്. ഓരോ കാലഘട്ടങ്ങളിൽ അതാത് കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പാർട്ടി ആലോചിക്കും.